മികച്ച ജീവിതം സ്വപ്നം കണ്ട് കുടിയേറുന്നവർക്ക് കാനഡ എപ്പോഴും നല്ലൊരിടമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കാനഡയിലെ കുടിയേറ്റക്കാർക്ക് ആശങ്കയുണർത്തുന്ന ഒന്നാണ്. നിരവധി പ്രശ്നങ്ങളാണ് കാനഡയിലെ കുടിയേറ്റക്കാർക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. കാനഡയിലെ കുടിയേറ്റക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ നിരവധി സുപ്രധാന മാറ്റങ്ങൾ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് നിലവിൽ കാനഡയിൽ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് താൽക്കാലിക തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും സാരമായി ബാധിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സർക്കാർ ഔദ്യോഗിക പ്രഖ്യാപനമനുസരിച്ച് സ്ഥിരതാമസം ഉറപ്പാക്കുകയോ പെർമിറ്റുകൾ പുതുക്കുകയോ ചെയ്തില്ലെങ്കിൽ ഈ താൽക്കാലിക പെർമിറ്റ് ഉള്ളവരിൽ പലരും കാനഡ വിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ജോലിക്കും പഠനത്തിനുമായി കുടിയേറിയവർക്ക് വലിയ തിരിച്ചടിയാണ് നൽകുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ ഏകദേശം ഏഴ് ലക്ഷത്തി അറുപത്തി ആറായിരം പഠന പെർമിറ്റുകൾ ഇല്ലാതാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു പ്രധാന പ്രശ്നം കാനഡയിലെ റെസിഡന്റ് പ്രോഗ്രാമുകൾക്കുള്ള അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാനഡ സന്ദർശിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ പഠിക്കുന്നതിനോ അപേക്ഷിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ളവരും അവരുടെ താൽക്കാലിക താമസ പദവി പുതുക്കാൻ ആഗ്രഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള വ്യക്തികളെ ഈ ഫീസ് വർധന കാര്യമായി ബാധിക്കും. രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം മുതൽ നാല് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം വരെയാണ് ഫീസ് വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാനഡയിലേക്ക് വരുന്നവർ, കാനഡയിൽ ജോലി ചെയ്യുന്നവർ, കാനഡയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, താൽക്കാലിക പദവിക്ക് അപേക്ഷിക്കുന്ന മറ്റുള്ളവർ തുടങ്ങി എട്ട് നിർദ്ദിഷ്ട തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾക്കാണ് വർധനവ് ബാധകമാകുക. ഓരോന്നിനും വ്യത്യസ്ത നിരക്കിലാണ് വർധനവ് ഉണ്ടാകുക. സന്ദർശക വിസ പുതുക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് പൂജ്യം പൂജ്യം ഡോളറാണ് വേണ്ടിയിരുന്നതെങ്കിൽ ഡിസംബർ ഒന്ന് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ഡോളർ വേണം. അതായത് നാല് പോയിന്റ് ആറ് ഒമ്പത് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് കുടിയേറ്റക്കാർക്ക് നൽകുക. മറ്റൊരു കാര്യം, കാനഡയിൽ കുടിയേറ്റ നിയമം കർശനമാക്കിയതോടെ പലരും ആശങ്കയിലായിരിക്കുന്നു എന്നതാണ്. എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് പലരും ആശങ്കപ്പെടുന്നുണ്ട്. മുമ്പ് കാനഡയായിരുന്നു ഇന്ത്യക്കാർ കുടിയേറ്റത്തിന് ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുത്തിരുന്ന രാജ്യം. എന്നാൽ ഇപ്പോൾ ഓസ്ട്രേലിയ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളാണ് തെരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തോടെ കാനഡയിൽ ഏകദേശം അമ്പത് ലക്ഷം താൽക്കാലിക പെർമിറ്റുകൾ കാലഹരണപ്പെടുന്നുവെന്നത് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. അതുപോലെ ഒട്ടാവ അപേക്ഷകളുടെ ബാക്ക്ലോഗ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നതിന് അഞ്ചോ അതിലധികമോ ആളുകളുടെ ഗ്രൂപ്പുകളിൽ നിന്നും കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകളിൽ നിന്നുമുള്ള സ്വകാര്യ അഭയാർത്ഥി സ്പോൺസർഷിപ്പുകൾ കാനഡ താൽക്കാലികമായി നിർത്താൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയും കുടിയേറ്റക്കാർക്ക് വലിയ തലവേദനയാണ്. അതോടൊപ്പം ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റുകൾക്കുള്ള സ്ഥിര താമസ അപേക്ഷകൾക്ക് ബോണസ് പോയിന്റുകൾ നീക്കം ചെയ്യുമെന്നും കാനഡ അറിയിച്ചിരുന്നു. Employment and Social Development Canada പുറപ്പെടുവിച്ച എൽ എം ഐ എ രേഖയിൽ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിന് കീഴിൽ നിലവിൽ അമ്പത് പോയിന്റും മാനേജ്മെന്റ് സ്ഥാനത്തിന് കീഴിലാണെങ്കിൽ ഇരുന്നൂറ് പോയിന്റും ആവശ്യമായിരുന്നു. മത്സരാധിഷ്ഠിത ഈ പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ വർദ്ധിച്ചു വരുന്ന അപേക്ഷ സാധ്യതകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി മാർക്ക് മില്ലർ പറഞ്ഞതുപോലെ എൽ എം ഐ എ പോയിന്റുകൾ അവസാനിപ്പിക്കുന്നതോടെ കാനഡയിൽ സ്ഥിരം താമസമാകാൻ ലക്ഷ്യമിടുന്നവർക്ക് തിരിച്ചടിയും ഒപ്പം തന്നെ നിയന്ത്രണങ്ങളുമാണ് വരാൻ പോകുന്നത്.